Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ടേസ്റ്റി ആയിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന, ഇരിക്കും തോറും രുചി കൂടി വരുന്ന, എത്ര നാൾ വേണമെന്നുണ്ടെങ്കിലും കേടാവാതിരിക്കുന്ന നല്ലൊരു നെല്ലിക്ക അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല ഫ്രഷായിട്ടുള്ള നെല്ലിക്കയാണ് ആവശ്യമായിട്ടുള്ളത്. പൊട്ടിയതോ ചതഞ്ഞതോ അങ്ങനെ എന്തെങ്കിലും കേടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയിട്ട് നല്ല ക്ലീനായത് തന്നെ നമ്മൾ എടുക്കുക. അതിനുശേഷം നല്ലപോലെ വാഷ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന നെല്ലിക്കയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചിലപ്പോൾ അത് വാടിപ്പോവാതിരിക്കാനും കേടാവാതിരിക്കാനൊക്കെ വിഷാംശങ്ങളൊക്കെ ചേർക്കുന്നുണ്ടായിരിക്കും, അടിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ കളയാൻ വേണ്ടിയിട്ട് വിനാഗിരി വെള്ളത്തിലോ ബേക്കിംഗ് സോഡ ചേർത്ത വെള്ളത്തിലോ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം അതിലുള്ള വെള്ളം മുഴുവൻ തന്നെ ഒരു തുണി കൊണ്ട് നന്നായിട്ട് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതിലുള്ള വെള്ളം കംപ്ലീറ്റ് പോയി എന്ന് നമ്മൾ തീർച്ചയായിട്ടും ഉറപ്പ് വരുത്തണം. എന്നിട്ട് നമുക്കിത് എല്ലാം തന്നെ ഇപ്പോൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ഉലുവയാണ്. അപ്പോൾ 2 ടേബിൾ സ്പൂണോളം ഉലുവ ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ടത് ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലപോലെ വറുത്തെടുക്കുകയാണ് വേണ്ടത്. നല്ലൊരു ബ്രൗൺ കളറാവുന്നത് വരെ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് തന്നെ നമ്മളത് വറുത്തെടുക്കണം. കരിഞ്ഞു പോയാൽ കറക്റ്റായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വറുത്തെടുത്തിരിക്കുന്നത്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് കടുകാണ്. അപ്പോൾ അതും ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നന്നായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പൊട്ടി അങ്ങനെ വരേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് കിട്ടിയാൽ മാത്രം മതി. നമുക്കിത് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളതാണ്. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് വറുത്തിട്ട് അതിൻ്റെ കളറ് മാറി പോവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ ഞാനതും എടുത്തിട്ടുണ്ട്. ഇനി അത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുക. ഇനി നമ്മൾ ക്ലീനാക്കി വെച്ചിരിക്കുന്ന നെല്ലിക്ക നമുക്ക് ഇതേപോലെ ഈ ഒരു വലിപ്പത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ്, എത്ര വലിപ്പത്തിലാണ് അരിഞ്ഞെടുക്കേണ്ടതെന്ന് വെച്ചാൽ ആ രീതിയിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അതിൻ്റെ കുരു നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മളിത് എടുക്കുമ്പോൾ കത്തിയിലോ നമ്മുടെ കയ്യിലോ അല്ലെങ്കിൽ നമ്മളിത് അരിഞ്ഞിടുന്ന പാത്രത്തിലോ ഒന്നും തന്നെ ഒട്ടും നനവുണ്ടാവാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ അച്ചാർ പെട്ടെന്ന് തന്നെ പൂപ്പലൊക്കെ വന്നിട്ട് പെട്ടെന്ന് തന്നെ കേടാവുന്നതായിരിക്കും. അപ്പോൾ ഇത് എല്ലാം തന്നെ ഞാൻ ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കടുക് ജസ്റ്റ് ഒന്ന് വിപ്പ് ചെയ്തതിന് ശേഷം ഇതേപോലെ ഒരു തരിതരിപ്പായിട്ടുള്ള രീതിയിൽ നമുക്കൊന്ന് ചതച്ചെടുക്കുകയാണ് വേണ്ടത്. ഇനി നമുക്ക് ഉലുവയും നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഉലുവ പൊടിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടിഞ്ഞ് കിട്ടാനായിട്ട് നോക്കണം. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചുവട് കട്ടിയുള്ള നല്ലൊരു പാത്രമാണ്. അതിലേക്ക് നമ്മളൊരു 200 ml നല്ല എണ്ണയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലെണ്ണയിൽ തന്നെ നമ്മൾ അച്ചാർ തയ്യാറാക്കണം, അപ്പോഴാണ് കേടാവാതിരിക്കുകയുള്ളൂ. അപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതേപോലൊരു കുറച്ച് ഞാനിതിൽ നിന്ന് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂണോളം ചെറുതായിട്ട് ഇഞ്ചി അരിഞ്ഞെടുത്തതാണ്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെളുത്തുള്ളി കൂടി ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്.
അപ്പോൾ വലുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നടുക്കൊന്ന് കീറിയതിന് ശേഷമൊക്കെ എടുക്കാം. അപ്പോൾ വെളുത്തുള്ളിയുടെ അളവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് ആ ഒരു രീതിയിലും ചെയ്യാവുന്നതാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ തീയെ ഓഫാക്കി വെച്ചതിന് ശേഷം വേണം നമ്മൾ പൊടികൾ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് മുളക് പൊടിയാണ്. അപ്പോൾ ഒരു കപ്പളവിൽ മുളക് പൊടി ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ തീ കുറച്ച് വെച്ചതിന് ശേഷം ചെയ്യുക, അല്ലെങ്കിൽ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ചെയ്യുക. അങ്ങനെ ആകുമ്പോഴാണ് കറക്റ്റായിട്ടുള്ള രീതിയിലുള്ള ഒരു കളറും അതുപോലെ തന്നെ ആ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടുള്ളൂ. കരിഞ്ഞു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അച്ചാർ കാണാനും ഭംഗിയുണ്ടാവില്ല, അതുപോലെ തന്നെ കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കളറോ ഒക്കെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് നമുക്ക് കാശ്മീരി മുളക് പൊടിയൊക്കെ ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി മിക്സാക്കി എടുക്കണം. അതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കടുക് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നല്ലപോലെ തന്നെ ഇളക്കി മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ഉപ്പ് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരളവിൽ നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി മിക്സാക്കി വെക്കുക. അതിന് ശേഷം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ തൊട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ വരെ നമുക്ക് കായപ്പൊടി ചേർക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരളവ് ഞാൻ പറയുന്നത് ഞാൻ എടുത്തിരിക്കുന്ന നെല്ലിക്കയുടെ ആ ഒരു പാകത്തിനുള്ള അളവാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം എടുക്കുന്നുണ്ട് അതിനനുസരിച്ചൊക്കെ വേണം ഈ ഒരു ഇൻഗ്രീഡിയൻസുകളെല്ലാം തന്നെ നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നല്ലപോലെ തന്നെ മിക്സാക്കി വെക്കുക. അപ്പോൾ ചെറിയ ചൂടുണ്ടായിരിക്കും ഇതിന്. അപ്പോൾ ആ ഒരു ചൂട് ഒന്ന് നന്നായിട്ട് തണുക്കുന്നത് വരെ നമ്മളിതൊന്ന് മാറ്റി വെക്കേണ്ടതായിട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ തന്നെ ഒന്ന് തണുത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇരുന്നപ്പോഴേക്കും കുറച്ചുകൂടി ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നെല്ലിക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് എടുക്കണം. നമ്മുടെ ആ ഒരു പൊടികളെല്ലാം തന്നെ ഇതിലേക്ക് ആ ഒരു നെല്ലിക്കയിലേക്ക് പിടിക്കുന്ന രീതിയിൽ നല്ലപോലെ തന്നെ കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ നമ്മളതൊന്ന് മിക്സാക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് നല്ലപോലെ തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഗ്രേവി ആവശ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാൻ പാടില്ല. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അത് കറക്റ്റായ രീതിയിൽ നമുക്ക് കേടാവാതെ കിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ ആ ഒരു പുളിക്കൊക്കെ ആവശ്യമായിട്ടുള്ള രീതിയിൽ ആ ഒരു എങ്ങനെയാണ് നമ്മുടെ അച്ചാർ ഇരിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ലൂസിൻ്റെ അളവിൽ വേണം നമ്മളിതിലേക്ക് വിനാഗിരിയൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഞാനൊരു കപ്പ് തൊട്ട് ഒരു 1.25 കപ്പോളം വിനാഗിരി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള രീതിയിലുള്ള ആ ഒരു പാകമാകുമ്പോൾ നമുക്കിത് കുറച്ച് സമയമൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ നമ്മൾ ഇതിൽ നേരത്തെ ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഉപ്പൊക്കെ ചേർത്തത് നമുക്ക് നോക്കിയതിന് ശേഷം വീണ്ടും ഉപ്പ് ആവശ്യമാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് വീണ്ടും ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു ടേസ്റ്റിനനുസരിച്ചൊക്കെ നമുക്കിതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യാം.
അപ്പോൾ ഞാൻ ഇത്രത്തോളം ഉപ്പ് കൂടി വീണ്ടും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇനി വീണ്ടും നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കണം. എല്ലാ ഭാഗത്തും ഒരേപോലെ ഉപ്പും പുളിയും അതുപോലെ തന്നെ എരിവൊക്കെ ആവുന്ന രീതിയിൽ നമുക്ക് മിക്സാക്കി എടുക്കാം. അപ്പോൾ എരിവൊക്കെ നമുക്ക് ഒരു കുറച്ച് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂടാക്കിയിട്ട് ചേർക്കാവുന്നതാണ്. അങ്ങനെയാകുമ്പോൾ കുറച്ചുകൂടി ഒരു കളറും ഒക്കെ കിട്ടുന്നതായിരിക്കും. പക്ഷേ അച്ചാറൊക്കെ തയ്യാറാക്കുമ്പോൾ എപ്പോഴും ഈ ഒരു രീതിയിൽ തയ്യാറാക്കുമ്പോഴാണ് ആ ഒരു കറക്റ്റായിട്ടുള്ള ആ ഒരു രുചി നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ദാ നല്ല പോലെ തന്നെ മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം ഇരുന്നപ്പോഴേക്കും ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ആ ഒരു അച്ചാറിൻ്റെ ആ ഒരു നല്ല ഒരു ടേസ്റ്റിലും ആ ഒരു രൂപത്തിലൊക്കെ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് എങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കണേന്നൊന്ന് കാണാം. അപ്പോൾ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നല്ല ഒരു ഗ്ലാസ് ബോട്ടിലാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. അങ്ങനെയുള്ള ഒരു പാത്രത്തിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോഴാണ് നമുക്ക് കുറേ നാൾ എത്ര കാലം വേണമെന്നുണ്ടെങ്കിലും കേടാവാതെ ഇരിക്കുള്ളൂ, പൂപ്പൽ വരാതെയൊക്കെ ഇരിക്കുള്ളൂ. അതുപോലെ തന്നെ ഇരിക്കും തോറും രുചി കൂടുന്ന എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതേപോലെയുള്ളൊരു ഗ്ലാസിൻ്റെ പാത്രം എടുക്കുന്നത് തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അതിൽ ഒട്ടും തന്നെ നനവുണ്ടാവാൻ പാടില്ല. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെയിലത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷമൊക്കെ എടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ആ ഒരു എണ്ണ നമുക്കിതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ആ ഒരു പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും ആവുന്നത് പോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന അച്ചാർ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ സൈഡിലൊക്കെ ചിലപ്പോൾ ആയിണ്ടാവും, പുറം ഭാഗത്തുകൂടിയൊക്കെ ചിലപ്പോൾ നമ്മളതിലേക്ക് ഇടുമ്പോൾ ആവുന്നുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ തീർച്ചയായിട്ടും മാറ്റണം, അല്ലെങ്കിൽ അതങ്ങനെ ഇരുന്നിട്ട് പൂപ്പൽ വരാനുള്ള ചാൻസൊക്കെ ഉണ്ട്, അച്ചാർ പെട്ടെന്ന് കേടായി പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അത് തീർച്ചയായും നമ്മളൊരു പേപ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു തുണി കൊണ്ടോ നന്നായിട്ട് തന്നെ മാറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ ഡെയിലി എടുക്കേണ്ടുന്ന ഇതാണെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ ചെറിയൊരു ഗ്ലാസ് ബോട്ടിലേക്ക് ആക്കി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മളെപ്പോഴും എപ്പോഴും ഇങ്ങനെ എടുക്കുന്നത് നമുക്ക് ഒഴിവായി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ അച്ചാർ കേടാവാതെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ളത് ചെറിയൊരു പാത്രത്തിലേക്ക് ആക്കി വെച്ചതിന് ശേഷം നമ്മളിത് നല്ലപോലെ എയർ കയറാത്ത രീതിയിൽ നന്നായിട്ട് ടൈറ്റാക്കിയിട്ട് മാറ്റി വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ അച്ചാറെടുക്കുമ്പോൾ സ്പൂണൊന്നും അതിലിട്ട് വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ളത് എടുത്തതിന് ശേഷം ഉടനെ തന്നെ നമ്മളത് അടച്ച് വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ എത്ര നാൾ വേണമെന്നുണ്ടെങ്കിലും കേടാവാതെ ഇരുന്നോളും. അതുപോലെ തന്നെ എത്ര നാൾ ഇരിക്കും തോറും ടേസ്റ്റ് കൂടിക്കൂടി വരികയേ ഉള്ളൂ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ അച്ചാർ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ കൂടുതലായിട്ട് നെല്ലിക്കയൊക്കെ കിട്ടുമ്പോൾ ഈ രീതിയിലൊക്കെ ഒന്ന് അച്ചാറിട്ട് വെച്ച് നോക്കൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.